പ്രസംഗമല്ല, പ്രവർത്തനം കൊണ്ട് മാത്രമേ സംഘടനകൾക്ക് വളരാൻ കഴിയുകയുള്ളൂ എന്ന് ഒ ബി സി മോർച്ച സംസ്ഥാന president Preman master. O B C Morcha Palakkad ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമയബന്ധിതമായി നമ്മൾ മീറ്റിംഗ് തുടങ്ങണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഒന്ന്. രണ്ടാമത്, മീറ്റിംഗ് ഷോർട്ട് ടൈം ആയിരിക്കണം എപ്പോഴും. കാരണം ഡ്രാഗ് ചെയ്ത് പോയാൽ അത് അതിന്റെ മൂല്യം പോകുന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ്. പറയാനുള്ളത് സമയബന്ധിതമായി പറഞ്ഞ് പോയിന്റ് മാത്രം പറഞ്ഞ് പോകേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം പ്രസംഗം കേട്ട് നന്നാകുകയാണെങ്കിൽ നമ്മളെ പാർട്ടി എന്നോ നമ്മളെ ആൾക്കാർ എന്നോ എത്രയോ, കാരണം അത്രമാത്രം പ്രസംഗം കേട്ട് വളർന്നവരാണ് നമ്മളല്ലേ? അപ്പൊ അതുകൊണ്ട് പ്രസംഗത്തിനല്ല, പ്രവർത്തനത്തിനാണ് പ്രസക്തി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വിഷയത്തിലേക്ക് കടക്കുക. ഒ ബി സി മോർച്ച എന്ന് പറയുമ്പോൾ പലപ്പോഴും മോനേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഒരു നെറ്റിച്ചുളിക്കുന്ന ഒരു കാഴ്ചപ്പാട് നമ്മുടെ സംഘടനാ പ്രവർത്തകർക്കിടയിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിരുന്നു. പക്ഷെ അതിൽ മാറ്റം വരാൻ പോവുകയാണ്. ഞാനിതേവരെ മോർച്ചയിൽ വർക്ക് വർക്ക് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ടേം വരെ പാലക്കാട് മേഖലയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്തത്. അവിടെ ധാരാളം മേഖലകളിൽ ഞാൻ വന്നിട്ടുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് പറയുകയാണ്, ഇതിന്റെ ചുമതല ഏറ്റെടുക്കണം എന്ന് പറഞ്ഞ പ്രസിഡന്റ് അല്ല പറഞ്ഞത്, റെഡി. അപ്പൊ എന്താണ് ഒ ബി സി മോർച്ച, എന്താണ് നമ്മുടെ നമുക്ക് നമ്മുടെ ചുമതല എന്ത്, നമ്മുടെ ദൗത്യം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു തിരിച്ചറിവുണ്ടായിരിക്കും.
സംഘടന എന്തെന്ന് തിരിച്ചറിയാൻ ചുമതലക്കാർക്ക് കഴിയണമെന്നും പ്രേമൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു. ഭാരതീയ ജനതാ പാർട്ടി ഒറ്റപ്പാലം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന ജില്ലാ നേതൃയോഗത്തിന് ഒ ബി സി മോർച്ച പാലക്കാട് ജില്ലാ അധ്യക്ഷൻ മോഹനൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഭഗീഷ് പൂരാടൻ, ബി ജെ പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് വേണുഗോപാൽ, ഒ ബി സി മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ശ്രീധരൻ മണ്ണാർക്കാട്, ജയൻ മലനാട്, പ്രഭാരി പ്രബീഷ് മാറാട് എന്നിവർ സംസാരിച്ചു.